ചെന്നപ്പോഴത്തേന് ഇവക്കളെ പിന്നെ അനക്കമില്ല. ഇവൻ ചെന്ന് കാണുന്നത് കത്തികൊണ്ട് കുത്തുവാന്നാ അവൻ മോൻ എന്നോട് പറഞ്ഞു.
ഉം.
വന്ന് എന്നെ കാണുക ഇങ്ങനെ ഒറ്റ അടി എൻ്റെ ഈ ഒരു ചെവില്.
ഈ പുതുക്കി കൊല്ലം പുനലൂരിൽ ആ, കലയനാട് ഇന്ന് രാവിലെ ഉണ്ടായ കൊലപാതകത്തിന് തെളിവെടുപ്പിന് ആ, ഭർത്താവായ ഐസക്കിനെ കൊണ്ടുവന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇന്ന് രാവിലെ ആയിരുന്നു ആ, അദ്ദേഹത്തിൻ്റെ ഭാര്യയെ ശാലിനിയെ ആദ്യം ആ, ടാപ്പിംഗ് കത്തി കൊണ്ടും അതിനുശേഷം ആ, മറ്റെന്തോ മാരകായുധം കൊണ്ട് ആ, കൊലപ്പെടുത്തി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ തെളിവെടുപ്പിന് വേണ്ടി ആ, പുനലൂർ പോലീസിൻ്റെ ആ, പോലീസും ആ, അതിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥരും ചേർന്ന് ഐസക്കിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ആ തെളിവെടുപ്പിൻ്റെ കൂടുതൽ ദൃശ്യങ്ങളിലേക്ക് പോകാം.
ഷെബിനാണ്, ഷെബിൻ.
ആ.
ഞാൻ അങ്ങോട്ട് പോട്ടെ. നിങ്ങളുണ്ട്, നിങ്ങളെ കണ്ട് ബോധിച്ചു. നിങ്ങൾ നിങ്ങൾ കേസുണ്ട് പോവാ ഇപ്പോൾ പറഞ്ഞു കേട്ടോ. ഇങ്ങോട്ട് നടക്കണേ.
പോട്ടെ സാർ, ലൈറ്റ് വേണ്ട,
ഞാൻ ഒന്ന് മാറി.
ഐസക്കെ, ആ ലൈവിൽ പറഞ്ഞേക്കെ സത്യമാണോ? ഏ
അപ്പുറത്ത് കയറ്, അകത്ത് കയറ്, അപ്പുറത്തെ ആൾക്കാർ.
അമ്മ എന്താ കണ്ട സംഭവം എന്ന് പറയാമോ?
ഞാൻ കേ ആദ്യം കേട്ടതാ നിലവിളിയാ കേൾക്കുന്നത്.
ഉം. ആരുടെ വിളി കേൾക്കുന്നേ?
ആ ശിവനെ മോനെ മോനെ എന്ന് ഈ തള്ള വിളിക്കുന്നു, ശാലിനി വിളിക്കുന്നു.
ഉം. ശാലിനി വിളിക്കുന്നു. ഉം.
അന്നേരം ഇവൻ ഉറങ്ങിക്കിടക്കുമായിരുന്നു.
ഉം.
അവൻ ചാടി ഇറങ്ങി ചെന്നപ്പോഴത്തേന് ഇവക്കളെ പിന്നെ അനക്കമില്ല. ഇവൻ ചെന്ന് കാണുന്നത് കത്തികൊണ്ട് കുത്തുവാന്നാ അവൻ മോൻ എന്നോട് പറഞ്ഞത് വീട്ടിൽ ഇരുന്നപ്പം.
ഉം. ഉം. ഉം.
ആ നിലവിളിയും കേട്ടുകൊണ്ട് അപ്പം ഈ മോൻ കിടന്ന് അലറി വിളിക്കുന്ന കേട്ടുകൊണ്ട് ഞാൻ ഓടി താഴോട്ട് പോകണോ ശാലിനിയുടെ അമ്മയെ വിളിക്കാൻ പോകണോ എന്നുള്ള വെപ്രതിയായിപ്പോയി. ഞാൻ ഓടി ശാലിനിയുടെ അമ്മയെ വന്ന് വിളിച്ച് ഇറക്കിക്കൊണ്ട് എളുപ്പം ഇറങ്ങി വാ, താഴെ വാ കേൾക്കുന്നു, കരച്ചിൽ കേൾക്കുന്നു, എളുപ്പം വാ എന്ന് പറഞ്ഞു. ഞങ്ങൾ മുമ്പും പുറകിനും ഇറങ്ങി പോവുമായിരുന്നു.
ഉം. ഉം.
പോയി എൻ്റെ വീടായത് അതുകൊണ്ട് ആ മൂല ഭാഗത്തോട്ട് ചെന്നതേ ഉള്ളൂ.
ഉം.
ഇവ അവിടുന്ന് പാഞ്ഞു പറിച്ച് ഒരു ഇത്രയും ഒരു പൊതിക്കെട്ടുണ്ട്. അവ ഇങ്ങനെ ഇട്ട് ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെ നോക്കിക്കൊണ്ടാ കയറി വരുന്നത്.
ഉം.
വന്ന് എന്നെ കാണുക ഇങ്ങനെ ഒറ്റ അടി എൻ്റെ ഈ ഒരു ചെവില് ആ ആ പൊതിക്കെട്ട് വെച്ച് അടിച്ച്.
ഈ പുതുക്കിട്ട് വെച്ചോ അതോ കൈ കൊണ്ടോ? ആ ആ ആ.
അപ്പോഴത്തേന് ഞാൻ ഇനി എൻ്റെ മുറ്റത്തോട്ട് ഇങ്ങോട്ട് ഇങ്ങ് മാറി.
ഉം.
എൻ്റെ പുറകെ വന്ന അവൻ്റെ അമ്മായി അമ്മയാണ്.
ഉം. ഉം.
അവർ അവർ ചോദിച്ചു, നീ എൻ്റെ മോളെ എന്തോ ചെയ്തടാന്ന് ചോദിച്ചു തീരുന്നതിന് മുമ്പേ അവൻ കൈക്ക് പിടിച്ച് ഒറ്റ വിസറ്. ആ താഴെ കുഴി പോകുന്നതിന് മുമ്പേ അവരാ താണ്ടാ നിൽക്കുന്ന ആ മൂലയ്ക്ക് നിൽക്കുന്ന ആ മുളയെ കൂടെ കയറി പിടിച്ചു. ഇത്രയും സംഭവം എൻ്റെ ഇതിൽ. അത് അതൊക്കെ കഴിഞ്ഞാൽ ഞങ്ങൾ താഴെ ഇറങ്ങി പോയത്.
അതിന് ശേ- അത് ഉം. ആ ശരിക്കും ശാലിനിക്ക് ജീവനുണ്ടായിരുന്നു?
പിന്നെ അങ്ങനെ കമന്നിങ്ങനെ കിടക്കുമായിരുന്നു.
ഉം. ഉം.
അത് പിടിച്ച് തള്ള തന്നെ പിടിച്ചിങ്ങനെ നൂത്തിങ്ങനെ കിടത്തിയപ്പോഴത്തേന് കണ്ണും അടച്ച് കിടക്കുക, ആമി അനക്കമൊന്നും കാണുന്നില്ല. പക്ഷെ ഇങ്ങനെ പിടിച്ച് ചരിച്ചപ്പോഴത്തേന് ഈ പിടലിയുടെ ഭാഗത്ത് ഒരു കൈ ഇടാൻ തക്കോണക്ക് ഉള്ള ഇത് വലിയ മുറിവായിരുന്നു.
വലിയ മുറിവായിരുന്നു അടുത്തില്ലേ? ഉം.
അന്നേരം ഇനി ജീവൻ പോയോ പോയില്ലയോ എന്നറിയാൻ വയ്യ.
ഉം.
ആവി അനക്കമൊന്നുമില്ല, കണ്ണും അടച്ച് കിടക്കും.
ഐസക്ക് പൊതുവെ എന്ത് ഒരു പ- ശ-
അവൻ ഒരു മാനസിക രോഗമായിട്ടുള്ള രീതി അവൻ പ്രവർത്തിക്കുന്ന മൊത്തം.
ഉം.
അവ ഈ പരിസരത്തുള്ള അവളോട് ആര് മിണ്ടുന്നു അവരെല്ലാം അവന് സംശയം.
ഉം. ഈ സംശയത്തിന് തക്കതായ ചില തെളിവുകൾ ഐസക്കിന്റെ കയ്യിലുണ്ടെന്നാണല്ലോ പറയുന്നത്.
അത് അതിനെപ്പറ്റി എനിക്കറിയത്തില്ല. അത് അവർ ഭാര്യയ്ക്കും ഭർത്താവിനെ അറിയത്തുള്ളൂ. ആ തെളിവൊന്നും ഞാൻ കണ്ടിട്ടുമില്ല, എനിക്കിട്ട് അറിയത്തുമില്ല.